രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ ബുധനാഴ്ച നടന്നു. മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ നടന്ന വികസന സെമിനാർ Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ആസൂത്രണ സമിതി, വർക്കിംഗ് ഗ്രൂപ്പ്, ഘടക സ്ഥാപന മേധാവികളുടെ യോഗം, ഗ്രാമസഭാ യോഗം എന്നിവ പൂർത്തീകരിച്ച് ലഭ്യമായ നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടും സ്വരൂപിച്ചാണ് കരട് പദ്ധതി രേഖ തയ്യാറാക്കിയത്. 2024-25-ലേക്ക് ഉൽപാദന മേഖലയ്ക്കാണ് പഞ്ചായത്ത് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. വികസന ഫണ്ടിന്റെ 30% ഈ മേഖലയിൽ ചെലവഴിക്കുന്നതിന് സർക്കാർ നിർദ്ദേശമുള്ളതിനാൽ പഞ്ചായത്ത് ഈ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സമഗ്ര നെൽകൃഷി വികസനം, നേന്ത്രവാഴ കൃഷി, ജൈവ പച്ചക്കറി കൃഷി, കന്നുകുട്ടി പരിപാലനം, പോത്തുകുട്ടി വിതരണം, പാലിന് സബ്സിഡി എന്നിവ ഈ വർഷവും പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിക്ക് വിവിധ സ്രോതസ്സുകൾ ഉപയോഗിച്ച് 4 കോടി രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. വനിതകൾക്ക് സ്വയം തൊഴിലിനും ഇരുചക്ര വാഹനം വാങ്ങുന്നതിന് 14 ലക്ഷം രൂപയും പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. യുവാക്കൾക്ക് കോട്ടക്കുളത്ത് ഓപ്പൺ ജിംനേഷ്യം, വനിതകൾക്ക് ഫിറ്റ്നസ് സെന്ററിലേക്ക് ഉപകരണങ്ങൾ എന്നിവയും കുട്ടികൾക്കായി സ്കോളർഷിപ്പ്, പഠനോപകരണം, ലാപ്ടോപ്പ് എന്നിവയും വൃദ്ധർക്ക് പകൽ വീട്ടിലേക്ക് ഉപകരണങ്ങളും വയോജന പാർക്ക് നവീകരണവും തുടങ്ങി സമഗ്ര വികസനമാണ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ നടന്ന വികസന സെമിനാറിന്റെ ഉദ്ഘാടനം Vadakkanchery block panchayat president KV Nafeesa നിർവഹിച്ചു.
നമുക്കറിയാം, ഇതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് ഗ്രാമസഭകൾ ചേർന്നു, വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ ചേർന്നു. ഇതിനുശേഷം വികസന സെമിനാറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 1995 വരെ കാലഘട്ടത്തിൽ വെറും ഒരു ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ ആസ്ഥാന മന്ദിരം. പിന്നെ ബ്ലോക്ക് ലെവൽ ഒരു കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളൊക്കെ നമുക്ക് ലഭിക്കുന്നത് BDCയുടെ നേതൃത്വത്തിലായിരുന്നു. അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ത്രിതല സംവിധാനം നിലവിൽ വന്നത് 1995-ലാണ്.
പദ്ധതി രേഖ പ്രകാശനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ പദ്ധതി രേഖ വിശദീകരിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sadiya Ameer, block panchayat member Nabeesa M A, panchayat മെമ്പർമാരായ സന്തോഷ് V V, Liya Ajil Jose, K M Muhiyuddin, Ghanasree P G, Shiji Narayanan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം എച്ച് അബ്ദുൾ സലാം, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖ വി എസ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ സെമിനാറിൽ പങ്കെടുത്തു. VCV news, Mullurkara.